ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഏരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ മതിൽ തീർത്തു. 5 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ ലഹരി വിരുദ്ധ മതിൽ പരിപാടിയിൽ പങ്കെടുത്തു. ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ ആലേഖനം ചെയ്ത പ്ലക്കാർഡുകൾ, ബാനറുകൾ, പോസ്റ്ററുകൾ എന്നിവ കയ്യിലേന്തിയാണ് കുട്ടികൾ ലഹരിക്കെതിരെയുള്ള മനുഷ്യമതിൽ തീർത്തത്. രാവിലെ സ്കൂളിൽ നടന്ന പ്രത്യേക അസംബ്ലിയിൽ മുഖ്യമന്ത്രിയുടെ ലഹരി വിരുദ്ധ സന്ദേശം വായിക്കുകയും സ്കൂൾ പ്രഥമാധ്യാപകൻ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സ്കൂൾ തല കർമ്മ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കേരള മുഖ്യമന്ത്രി നടത്തുന്നതിന്റെ തത്സമയ സംപ്രേഷണം വിക്ടേഴ്സ് ചാനലിലൂടെ കുട്ടികൾക്കായി പ്രദർശിപ്പിച്ചു. തുടർന്ന് സ്കൂളിന് ചുറ്റും കുട്ടികൾ അണിനിരന്നുള്ള ലഹരി വിരുദ്ധ മതിൽ സൃഷ്ടിക്കലും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലലും നടന്നു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ്
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു.
ലഹരി വസ്തുക്കളുടെ
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ
ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. നമ്മുടെ GHSS ഏരൂരിൻ്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബോധവാന്മാരാകേണ്ടതിൻ്റെ ആവശ്യകത മുൻനിർത്തി ഇന്ന് കുട്ടികൾ സ്കൂളിന് ചുറ്റും ഒരു വിദ്യാർത്ഥി മതിൽ തീർത്ത് ആ മതിലിൽ നിന്നുകൊണ്ടാണ് കുട്ടികൾ പ്രതിജ്ഞ ചൊല്ലിയത്. അപ്പോൾ വരും തലമുറ ലഹരിക്ക് എതിരെ ബോധവാന്മാരാകേണ്ടതിൻ്റെ ആവശ്യകത സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ഒരു പ്രധാന ലക്ഷ്യമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ മയക്കുമരുന്നോ മദ്യമോ ഉപയോഗിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഈ തലമുറയെ അതിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുട്ടികൾ നടത്തിയ ഈ പരിപാടി വളരെ പിന്നെ വിജയപ്രദമായിരുന്നു. കുട്ടികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
NCC, SPC, Little Kites, JRC, Scout and Guide, NSS, Vimukthi Club തുടങ്ങിയ വിദ്യാർത്ഥികളും പങ്കെടുത്തു. പ്രിൻസിപ്പൽ ജയലക്ഷ്മി, അധ്യാപകരായ P K Santhosh Lal, N Praseetha, Praveen R Ramesh, Ranjith R S, Aneesh Aravind, Jayesh J J, Susheela R, Deepa T, Bindu, Jaseena തുടങ്ങിയ അധ്യാപകർ നേതൃത്വം വഹിച്ചു. ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.
Bhima building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.